നിലമ്പൂരിൽ പന്ത്രണ്ട് കിലോയോളം കഞ്ചാവുമായി ബംഗാൾ സ്വദേശികളായ രണ്ടുപേർ nilambur എക്സൈസിന്റെ പിടിയിൽ. ഇന്ന് പന്ത്രണ്ട് അമ്പതോടെയാണ് രഹസ്യ വിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം ഇവരെ പിടികൂടിയത്. ചെറിയ പാക്കറ്റുകളിലാക്കി ബാഗുകളിൽ ഭദ്രമായി സൂക്ഷിച്ച് വിൽപ്പനയ്ക്കായി പോകാൻ തുടങ്ങുന്നതിന് ഇടയിലാണ് പിടിയിലായത്. എക്സൈസ് സംഘം കഞ്ചാവിന്റെ തൂക്കമളന്ന് തിട്ടപ്പെടുത്തുകയാണ്. വനം വകുപ്പിന്റെ ഡിപ്പോയ്ക്ക് സമീപം കെ എൻ സി റോഡിൽ നിന്നാണ് ഇവർ പിടിയിലായത്. nilambur എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥരും കോഴിക്കോട് ഉത്തരമേഖലാ സ്ക്വാഡും ചേർന്നാണ് പിടികൂടിയത്.
malappuram ഇന്റലിജൻസ് ബ്യൂറോയും ചേർന്ന് നടത്തുന്ന പരിശോധനയിലാണ് ഇന്ന് പന്ത്രണ്ട് കിലോയോളം കഞ്ചാവുമായിട്ട് കൽക്കട്ട സ്വദേശികളായ രണ്ടുപേരെ പിടികൂടി പിടികൂടിയിട്ടുള്ളത്. അപ്പോൾ ഇവരെ ചോദ്യം ചെയ്ത് വരുന്നേ ഉള്ളൂ. കൂടുതൽ അന്വേഷണത്തിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, കൂടുതൽ റിക്കവറി നടത്താനുള്ള ആ, സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും തൽക്കാലം ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്ന പന്ത്രണ്ട് കിലോ കഞ്ചാവിന്റെ ഉറവിടത്തെ പറ്റിയും ഇവരെ കൂട്ടുപ്രതികളെക്കുറിച്ചും ഞങ്ങൾ അന്വേഷിച്ച് വരികയാണ്. nilambur റേഞ്ച് ഇൻസ്പെക്ടറും പാർട്ടിയും ചേർന്നാണ് ഈ കേസ് കണ്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ തുടർന്ന് ആ, ഇവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഇതിന്റെ ഉറവിടത്തെക്കുറിച്ചും മറ്റ് സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി അറിയാൻ പറ്റും. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ നീങ്ങുകയാണ്.
nilambur മേഖലയിലെ മൊത്ത കച്ചവടത്തിലെ വലിയ കണ്ണികളാണിവർ എന്ന സൂചനയാണ് എക്സൈസ് നൽകുന്നത്.
S S Gold, pure gold. S S Group, Nilambur.